പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Khadi and village industries കമ്മീഷനും കിഡ്സും സംയുക്തമായി അവയർനെസ് ക്യാമ്പ് നടത്തി.
കോട്ടപ്പുറം ഇൻറഗ്രേറ്റഡ് ഡെവലപ്പ്മെൻറ് സൊസൈറ്റി ഖാദി ആൻഡ് വില്ലേജ് കമ്മീഷനും സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രാലയം, ഭാരത സർക്കാർ ഗ്രാമോദയ സംയുക്ത ആഭിമുഖ്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഗ്രാമോദ്യോഗ വികാസ് യോജന പദ്ധതിയുടെ ഭാഗമായി ഏകദിന സ്വയം തൊഴിൽ പരിശീലന സെമിനാർ കിഡ്സ് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിച്ചു. Federal bank agricultural officer Sandeep seminar ഉദ്ഘാടനം ചെയ്തു.
This main objective of this scheme is one of two schemes available of KVIC. One is Khadi Vikas Yojana and another is Gramodaya Vikas Yojana. Khadi, under Khadi Vikas Yojana, that is only for Khadi means spinning and weaving, that is cloth manufacturing. How the people spinning in the rural areas with the charkha hand operated and looms, that is improved loom, hand loom is there. With this we'll use for production of cloth. Out of the cloth, we produce many kind of varieties, dhotis, towel, lungis, and sarees, and other lot of products we are developing, and even ready-made garments also we are doing. So this is one type of program we are concentrating to give employment generation in the rural areas. And another is the main objective of this program is GVY scheme, Grama Vikas Yojana scheme. That means that every village they are having skilled workers.
Kids executive director Reverend Father Paul Thomas കളത്തിൽ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ KVIC deputy director CG Andavar മുഖ്യപ്രഭാഷണം നടത്തി. Village industries executive director RT Jayakumar, Grama Vikas Yojana secretary Sivakumar, kids assistant director Father Ebenezer Antony എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
SHG linkage വായ്പകളും JLG ലോണുകളുമാണ്. അതിനകത്ത് JLG ലോണുകൾ നമ്മൾ ഓൾറെഡി കിഡ്സായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 100-300 ഗ്രൂപ്പുകളോളം നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക് കൊടുങ്ങല്ലൂർ ബ്രാഞ്ച് കിഡ്സായിട്ട് ബന്ധപ്പെട്ട് JLGകൾ കൊടുത്തിട്ടുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്ന JLG സംരംഭകരുടെ കൂട്ടായ്മ, സംരംഭകർ, സ്ത്രീ സംരംഭകരുടെ കൂട്ടായ്മ JLG ആയിട്ട് രൂപീകരിച്ചിട്ട് അവർക്ക് 50,000 രൂപയാണ് ഇപ്പം നമ്മൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കിഡ്സായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ കുറേ പേരൊക്കെ ഓൾറെഡി എടുത്തതാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കേസായിരിക്കും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. മിനിമം 4 പേര്, മാക്സിമം 10 പേര് വരെയുള്ള ഗ്രൂപ്പുകളാവാം. അവർക്ക് പെർ ഹെഡ് 50,000 രൂപ വെച്ച് വേറെ ഈടോ കാര്യങ്ങളോ ഇല്ലാതെ ഒരു വായ്പ കൊടുക്കുകയാണ്. അതിന് ഈ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ 3 വർഷത്തിൽ താഴെ 28 മാസമാണ് ഇപ്പോൾ നമ്മൾ കിഡ്സിൽ ചെയ്യുന്നത്. 3 വർഷം വരെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ബിയോൺ തോമസ് സ്വാഗതവും SHG coordinator Gracy Joy നന്ദിയും പറഞ്ഞു. ഗ്രാമീണ വായനശാലയിൽ തൊഴിൽ രഹിതരായ യുവജനങ്ങൾക്ക് അവരുടെ വൈദഗ്ധ്യവും പരമ്പരാഗത സംരംഭകത്വവും മെച്ചപ്പെടുത്തുന്നതിനും സുസ്ഥിരമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ MSM മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന പദ്ധതിയാണ് ഗ്രാമ ഉദ്യോഗ വികാസ് യോജന. പരിപാടിയിൽ ഉൽപാദനം, വരുമാനം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായി മെച്ചപ്പെട്ട ഉപകരണങ്ങൾ, കിറ്റുകൾ, മിഷനറി സേവനങ്ങൾ, പരിശീലനം എന്നിവ ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ നൽകുന്നതാണ്. ഈ പദ്ധതിയിൽ 18 വയസ്സിനും 55 വയസ്സിനുമിടയിൽ പ്രായമുള്ള വ്യക്തികൾക്കാണ് 15 ദിവസത്തെ ഇലക്ട്രീഷ്യൻ, പ്ലംബർ എന്നീ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം സംരംഭം ആരംഭിക്കുന്നതിനായുള്ള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റ്, മെച്ചപ്പെട്ട ഉപകരണങ്ങൾ, കിറ്റുകൾ, മെഷീനറികൾ എന്നിവ സംരംഭകന് നൽകും. പരിശീലന പരിപാടികളെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് കോട്ടപ്പുറം കിഡ്സിൽ വെച്ച് സംഘടിപ്പിച്ചു. 110 സ്വയം സഹായ സംഘത്തിലെ അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.